നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് സി പി എമ്മിനും എൽ ഡി എഫിനും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തുടർ ഭരണം ഉറപ്പാക്കിയാണ് അവർ രംഗത്തിറങ്ങിയതെങ്കിൽ ഇക്കുറി അങ്ങനെയല്ല അവരുടെ അവസ്ഥ. മൂന്നാം തുടർ ഭരണം മാത്രമല്ല, കേരള ചരിത്രത്തിൽ ഇനി ഇടതുഭരണം മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന ആത്മവിശ്വാസം പിണറായിക്കും സി പി എമ്മിനും നഷ്ടപ്പെട്ടു. സി പി എം അത് തുറന്ന് സമ്മതിക്കുന്നില്ലെങ്കിലും സി പി ഐ തുറന്ന് സമ്മതിച്ചു തുടങ്ങി. ശക്തമായ ഭരണവിരുദ്ധ വികാരം, ന്യൂനപക്ഷങ്ങളുടെ കടുത്ത എതിർപ്പ്, ഇത് രണ്ടും തന്നെയാണ് സി പി എം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കഴിഞ്ഞ രണ്ടു തവണയും സി പി എം അധികാരത്തിലെത്തിയത് മുസ്ലിം വോട്ട് വക്രീകരിച്ച് വശീകരിച്ചായിരുന്നു. എന്നാൽ പി വി അൻവർ ഇടത് ക്യാമ്പിൽ നിന്ന് പുറത്തു വന്നതോടെ മുസ്ലിം വോട്ട് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. പിണറായി വിജയൻ ആർ എസ് എസിന്റെ ഏജന്റാണെന്നും മോദി വിരുദ്ധ പോരാട്ടം കള്ളത്തരമാണെന്നും മുസ്ലിം സമൂഹം മനസ്സിലാക്കിയതോടെ അവർ ഏക മനസ്സോടെ യു ഡി എഫിനൊപ്പം നിൽക്കുന്നു. ഇതിനൊപ്പം തന്നെയാണ് ഹിന്ദു ധ്രുവീകരണം ഉണ്ടാവുന്നതും ബി ജെ പിയുടെ വോട്ടടിത്തറ വളരുന്നതും. ഹിന്ദു ഭൂരിപക്ഷ പാർട്ടിയായ ബി ജെ പി വളരുമ്പോൾ മറ്റൊരു ഹിന്ദു ഭൂരിപക്ഷ പാർട്ടിയായ സി പി എം തളരുമെന്നത് സാധാരണ ആർക്കും മനസ്സിലാവുന്ന തിയറിയാണ്. ഈ വൈകിയ വേളയിൽ മുസ്ലിം പ്രീണനം കൊണ്ട് വോട്ടടയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് പരമാവധി മതധ്രുവീകരണമുണ്ടാക്കി ഹിന്ദു വോട്ടുകൾ പിടിക്കുക എന്നതാണ് സി പി എമ്മിന്റെ തന്ത്രം. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അഞ്ചോ ആറോ സീറ്റുകൾ നേടുകയും ഇരുപത് മുപ്പത് സീറ്റുകളിലെങ്കിലും രണ്ടാമതെത്തുകയും ചെയ്താൽ ബി ജെ പിയുടെ വിന്നബിലിറ്റി തെളിയിക്കപ്പെടുമെന്നും അതുകൊണ്ട് തന്നെ സി പി എമ്മിൽ നിന്ന് വലിയ തോതിൽ ഒഴുക്കുണ്ടാകുമെന്നും വരുന്ന അഞ്ചു വർഷം കൊണ്ട് സി പി എം ഇല്ലാതാകുമെന്നും വിലയിരുത്തുന്നവരുടെ എണ്ണം പെരുകി വരികയാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടി തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള നീക്കങ്ങൾ പിണറായി ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാരിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് ക്ഷേമ പദ്ധതികളടക്കം വിപുലീകരിച്ച് വോട്ടുറപ്പിക്കാനാണ് പിണറായി ശ്രമിക്കുന്നത്. വരാൻ പോകുന്ന നാളുകളിൽ കോടിക്കണക്കിന് രൂപ മുടക്കി വലിയ തോതിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണം സർക്കാർ ഏറ്റെടുക്കും. വികസന പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചാലും ക്ഷേമ പദ്ധതികളിലും പ്രചരണത്തിലും ഊന്നി സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്താനാണ് സി പി എമ്മിന്റെ ശ്രമം. ഇതിനിടയിൽ തോൽവി ഭയം മൂലം പല നേതാക്കളും മത്സര രംഗത്ത് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് മന്ത്രി വി ശിവൻകുട്ടിയുടെ പിന്മാറ്റമാണ്. മന്ത്രി ശിവൻകുട്ടി രണ്ട് തവണ നേമത്ത് മത്സരിക്കുകയും ഒരു തവണ തോൽക്കുകയും ചെയ്തു. ഇനി ഒരിക്കൽ കൂടി മത്സരിക്കാൻ തനിക്ക് താല്പര്യമില്ല, പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് താൻ മത്സരിക്കണമോ വേണ്ടയോ എന്ന്, എന്തായാലും നേമത്തില്ല എന്ന് ശിവൻകുട്ടി പറയുകയും അത് വിവാദമായപ്പോൾ താൻ നേമത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് തിരുത്തുകയും ചെയ്തു. നേമത്ത് മത്സരിച്ചാൽ ഇക്കുറി ജയിക്കില്ല എന്ന് കൃത്യമായ റിപ്പോർട്ട് കിട്ടിയതോടെയാണ് ശിവൻകുട്ടി തോൽവി ഭയത്താൽ പിന്മാറുന്നത് എന്നാണ് സൂചന. നേമത്തെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ശിവൻകുട്ടി തന്നെയാണ് എന്നാണ് പാർട്ടി വൃത്തങ്ങളുടെ നിലപാട്. ശിവൻകുട്ടിയെ മാറ്റിയാൽ നേമത്ത് മത്സരിപ്പിക്കാൻ പറ്റിയ പേരുള്ള ഒരു സ്ഥാനാർത്ഥിയെ പോലും സി പി എമ്മിന് ചൂണ്ടിക്കാട്ടാനില്ല. മാത്രമല്ല, തിരുവനന്തപുരം സെൻട്രൽ ആന്റണി രാജു അയോഗ്യനായതോടെ സി പി എം ഏറ്റെടുക്കുകയാണ്. അവിടെയും അവർക്ക് പറ്റിയ സ്ഥാനാർത്ഥി ഇല്ല എന്നതാണ് വാസ്തവം. മറ്റു പല പാർട്ടികൾക്കും സ്ഥാനാർത്ഥി ബാഹുല്യമുള്ളപ്പോഴാണ് സി പി എമ്മിന് സ്ഥാനാർത്ഥി കുറവുണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആ സീറ്റ് കേരള കോൺഗ്രസ് നോട്ടമിടുന്നുണ്ട്.
കേരള കോൺഗ്രസിന് കഴിഞ്ഞ തവണ പതിമൂന്ന് സീറ്റ് കൊടുത്തതിൽ പന്ത്രണ്ടിടത്തെ മത്സരിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഇക്കുറി കുറ്റ്യാടി അല്ലെങ്കിൽ തിരുവനന്തപുരം വേണം എന്ന് ജോസ് കെ മാണി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേമത്തെ ശിവൻകുട്ടിക്ക് പകരം മത്സരിക്കുമെന്ന് കണക്കാക്കിയിരുന്ന പഴയ മേയർ ആര്യ രാജേന്ദ്രൻ തീരെ ജനപ്രീതിയില്ലാത്തതിനാൽ മത്സര രംഗത്തുണ്ടാവില്ലെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആര്യ രാജേന്ദ്രനെ പൂർണ്ണമായും പാർട്ടി മാറ്റി നിർത്തുകയായിരുന്നു. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ജയിച്ച് മേയറായ ആര്യ രാജേന്ദ്രന് രണ്ടാം വട്ടം സീറ്റ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും പങ്കെടുക്കാതെ മാറ്റി നിർത്തിയത് അവരുടെ ധാർഷ്ട്യമുണ്ടാക്കിയ നഷ്ടം തിരിച്ചറിഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ആര്യ രാജേന്ദ്രനെ നേമത്ത് മത്സരിക്കാനുള്ള നീക്കം സി പി ഐ എം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. എന്തായാലും ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് താൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ശിവൻകുട്ടി പിന്മാറിയത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയാവുന്നുണ്ട്. നേമത്ത് മത്സരിക്കാൻ നിർബന്ധിതനാവുകയാണെങ്കിൽ ആരോഗ്യ കാരണങ്ങളാൽ താൻ മത്സരിക്കുന്നേ ഇല്ല എന്ന നിലപാടെടുക്കും ശിവൻകുട്ടി എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആന്റണി രാജുവിന്റെ ഒഴിവിൽ തിരുവനന്തപുരത്ത് ശിവൻകുട്ടിയെ മത്സരിപ്പിക്കണം എന്ന ആവശ്യവും ചിലരെങ്കിലും ഉയർത്തുന്നുണ്ട്. തിരുവനന്തപുരത്താണെങ്കിൽ മത്സരിക്കാൻ ശിവൻകുട്ടിക്ക് മനസ്സാണെന്നാണ് റിപ്പോർട്ട്. ഇടത് ക്യാമ്പിൽ നിന്നും ഉയർന്നു വരുന്ന മറ്റൊരു വാർത്ത ഡോക്ടർ പി സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചാണ്. കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ കൺവീനർ കൂടിയായിരുന്ന ഡോക്ടർ p sarin Palakkad ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് കൊടുത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പാർട്ടി വിട്ടത്. പാലക്കാട് തന്നെ പരിഗണിക്കണം എന്നായിരുന്നു സരിന്റെ ആവശ്യം. എന്നാൽ വിജയസാധ്യത കണക്കിലെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തെയാണ് പാലക്കാട് കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയായി നിയോഗിച്ചത്. തുടർന്ന് കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്ക് പോയ ഡോക്ടർ സരിൻ പാലക്കാട് വലിയ പ്രതീക്ഷയോടുകൂടി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. പക്ഷെ ഫലം നാണം കെട്ട മൂന്നാം സ്ഥാനമായിരുന്നു. അങ്ങനെ മൂന്നാമതെത്തിയ സരിനെ ഇനി ഒരിക്കൽ കൂടി പാലക്കാട് മത്സരിക്കാനുള്ള ധൈര്യമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. നാണം കെട്ട മൂന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാനില്ലെന്നും കൂടുതൽ സാധ്യതയുള്ളൊരു സീറ്റ് വേണമെന്നും സരിൻ സി പി എം വൃത്തങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാലക്കാട് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള മത്സരമാണെന്നും അവിടെ സി പി എമ്മിന് ഒരു റോളുമില്ല എന്നും തിരിച്ചറിഞ്ഞ സരിനോട് സി പി എം വൃത്തങ്ങൾക്കും സഹതാപമാണുള്ളത്. സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിനെതിരെ ഏറ്റവും ശക്തമായ പോരാട്ടം നടത്തുന്നവരിൽ ഒരാളായി സരിൻ മാറിയിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി വിട്ട് സി പി എമ്മിലെത്തി അവരുടെ സ്ഥാനാർത്ഥിയായിട്ടും സരിന് കോൺഗ്രസിനോടുള്ള പകയും വിദ്വേഷവും കൂടുകയാണ്, കുറയുകയല്ല ചെയ്തത്. അതുകൊണ്ട് തന്നെ സരിനെ വിജയസാധ്യതയുള്ള ഒരു സീറ്റ് വേണം എന്ന് സി പി എം നേതൃത്വവും ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി സരിൻ മത്സരിച്ചു തോറ്റ ഒറ്റപ്പാലം തന്നെ സരിന് വിട്ടുകൊടുക്കാനാണ് ആലോചന. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി എമ്മിന്റെ കെ പ്രേംകുമാറിനോട് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച ഡോക്ടർ സരിൻ തോറ്റത്. അവിടെ പ്രേംകുമാറിന് പകരം ഡോക്ടർ സരിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ചർച്ചകൾ സജീവമാണ്. കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തി സോഷ്യൽ മീഡിയയിൽ ഏറെ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരുന്ന സരിനെ തന്റെ ആത്മാഭിമാനം നിലനിർത്തണമെങ്കിൽ എം എൽ എ ആയി നിയമസഭയിൽ എത്തണമെന്ന വാശിയുണ്ട്. ഒരിക്കൽ കൂടി തോറ്റാൽ മനോഹരമായ തന്റെ കരിയർ വേണ്ടെന്ന് വെച്ച് രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയും ശക്തമായ നിലപാടെടുക്കുകയും ചെയ്ത സരിന് തലപൊക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും എന്നതുകൊണ്ട് ഒറ്റപ്പാലത്ത് മത്സരിപ്പിച്ച് ജയിപ്പിക്കാനുള്ള നീക്കം ശക്തമാണ്. എന്നാൽ ഒറ്റപ്പാലത്ത് ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി സരിനെ തോൽപ്പിക്കും എന്ന വാശിയിലാണ് കോൺഗ്രസ് വൃത്തങ്ങൾ. അവിടെയും പറഞ്ഞു കേൾക്കുന്ന പേര് സന്ദീപ് വാര്യരുടേതാണ്. എന്നാൽ സന്ദീപ് വാര്യർ മുൻഗണന കൊടുക്കുന്ന തൃശ്ശൂരിനും പാലക്കാടിനും തവനൂരിനുമാണ്. എന്തായാലും ഡോക്ടർ സരിന്റെയും ശിവൻകുട്ടിയുടെയും ഭയന്നുള്ള ഒളിച്ചോട്ടം സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് കാരണമാവുന്നു.